നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാറിയ കുറ്റവാളികളെ കാപ്പ നിയമപ്രകാരം 6 മാസത്തേക്ക് കരുതൽ തടവിലാക്കി. തഴുത്തല വില്ലേജിൽ നവതി പബ്ലിക് സ്കൂളിന് സമീപം കുന്നുംപുറത്ത് വീട്ടിൽ രഞ്ജിത്ത്, വടക്കേവിള വില്ലേജിൽ മണക്കാട് ക്രസന്റ് നഗർ 79-ൽ ചെറിയകത്ത് വാവാച്ചി എന്ന റിയാസ് എന്നിവരാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. 2017 മുതൽ ഇതുവരെ കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള നാല് ക്രിമിനൽ കേസുകളിലും കൊല്ലം എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസിലും പ്രതിയാണ് രഞ്ജിത്ത്. കൊലപാതക ശ്രമം, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അനധികൃത മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയ ഗുരുതര ക്രിമിനൽ കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊലപാതക ശ്രമം, സംഘം ചേർന്നുള്ള ആക്രമണം, നരഹത്യാ ശ്രമം, കയ്യേറ്റം, ഭീഷണിപ്പെടുത്തൽ, ആയുധം ഉപയോഗിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട് വിചാരണ നേരിടുന്ന ആളാണ് വാവാച്ചി റിയാസ്. 2018 മുതൽ ഇതുവരെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏഴ് ക്രിമിനൽ കേസുകളിലും കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലും പ്രതിയാണ് ഇയാൾ. മുമ്പും ഇയാളെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നെങ്കിലും കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പുറത്തിറങ്ങിയിരുന്നു. അതിനുശേഷവും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇയാൾ നിർബാധം തുടർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും കാപ്പ ചുമത്തിയത്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ദേവിദാസ് എൻ IAS ആണ് ഇവർക്കെതിരെ കരുതൽ തടങ്കലിന് ഉത്തരവായത്. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ വിപിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ പ്രസാദ്, വിൽസൺ, CPO Prashant Egan എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് രഞ്ജിത്തിനെ അറസ്റ്റ് ചെയ്തത്. വാവാച്ചി റിയാസിനെ ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ ഷിബുവിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ അജേഷ്, അനിൽകുമാർ, CPO Aneesh എന്നിവരടങ്ങിയ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കരുതൽ തടവിൽ പാർപ്പിക്കുന്നതിനായി ഇരുവരെയും പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പൊതുജനങ്ങളുടെ സ്വൈരജീവിതത്തിന് ഭീഷണിയായി മാറുന്ന സ്ഥിരം കുറ്റവാളികളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.